മലയാള സിനിമയുടെ സൗന്ദര്യ നായികയായിരുന്നു ഒരു സമയത്ത് കാവ്യ മാധവൻ. കാവ്യയെപ്പോലെ മറ്റൊരു നടിയും ഇന്ന് മലയാള സിനിമയിൽ ഇല്ല എന്ന് വേണം പറയാൻ. കേരളീയ സൗന്ദര്യത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു കാവ്യ. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയ രംഗത്തേക്ക് കാവ്യ മാധവൻ ചുവടുവെച്ചത്. നടിയുടെ വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് കാവ്യ മാധവൻ അഭിനയിച്ചത്. അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ദിലീപിന്റെ നായികയായിക്കൊണ്ടായിരുന്നു കാവ്യ മാധവൻ മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയത്. ദിലീപും കാവ്യ മാധവനും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചതിനു ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന കാവ്യ ഇപ്പോൾ തന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ്. കാവ്യ മാധവന്റെ സ്വന്തം ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുമ്പോൾ കാവ്യയുടെ മോഡലായി എത്തുന്നത് മകൾ മീനാക്ഷി ദിലീപ് ആണ് എന്നുള്ളതാണ് ആരാധകർക്കെല്ലാവർക്കും വലിയ കൗതുകം. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മീനാക്ഷിയും കാവ്യയും ലക്ഷ്യയിലെ പുതിയ വിശേഷങ്ങളൊക്കെ തന്നെയും പരിചയപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. മികച്ച ഒരു നടിയായിട്ടും അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന കാവ്യ മാധവൻ ഒരു ബിസിനസ് സംരംഭകയായിട്ട് വീണ്ടും തിരിച്ചെത്തിയപ്പോൾ കാവ്യ മാധവൻ ഇനി ബിസിനസ് സംരംഭത്തിലേക്ക് എത്തിയതുപോലെ തന്നെ അഭിനയത്തിലേക്കും എത്തുന്നോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഒരു അഭിമുഖത്തിലെത്തിയപ്പോൾ കാവ്യ മാധവന്റെ ഭർത്താവായ ദിലീപ് ഇതിനൊരു മറുപടി നൽകുകയും ചെയ്തിരുന്നു. നടൻ ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നല്ല കഥാപാത്രങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ചെയ്തിരിക്കും, അതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. കാവ്യ ഇപ്പോൾ മഹാലക്ഷ്മിയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ കുറച്ച് കുറുമ്പിയാണ്, പഠിക്കാനും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. നല്ലൊരു കഥാപാത്രം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എന്നായിരുന്നു ദിലീപിന്റെ വാക്ക്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി കാവ്യ മാധവൻ അവസാനമായി അഭിനയിച്ചത്. പിന്നീട് വിവാഹിതയാവുകയും അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയും ചെയ്തു. ഇന്ന് മികച്ചൊരു കുടുംബജീവിതം തന്നെയാണ് കാവ്യ നയിക്കുന്നത്. എന്നാൽ മികച്ചൊരു സംരംഭകയായിട്ട് തിരിച്ചെത്തിയപ്പോൾ തന്നെ ഇനി അഭിനയത്തിലേക്കും തിരിച്ചെത്തുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതിനോടൊപ്പം തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിക്കൊണ്ട് ഒരുപാട് ശരീരഭാരം നടി കുറച്ചു കഴിഞ്ഞു. ഇത് അഭിനയത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഭാഗമായിട്ടാണോ എന്നും ആരാധകർ തിരക്കുന്നുണ്ട്. എന്തൊക്കെയായാലും നടി കാവ്യ മാധവനും ദിലീപും തിരിച്ചെത്താനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകരെല്ലാവരും.